നമസ്കാരം. മഹാവികാസ് അഘാഡിയുടെ സ്ഥാനാർത്ഥിക്കായി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങി മുംബൈയിൽ ഭീകരാക്രമണം നടത്തിയ കേസിലെ പ്രധാന പ്രതി, അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. 1993-ൽ മുംബൈ നഗരത്തിൽ ബോംബ് സ്ഫോടനം നടത്തിയ കേസിലെ പ്രതിയായ ഇബ്രാഹിം മൂസയാണ് മഹാവികാസ് അഘാഡിയുടെ സ്ഥാനാർത്ഥിക്കായി ചുക്കാൻ പിടിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ സീറ്റിലെ സ്ഥാനാർത്ഥി അമോൽ കീർത്തിക്കാരന് വേണ്ടിയാണ് ഇബ്രാഹിം മൂസ പ്രചാരണം നടത്തുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലായാണ് ഇബ്രാഹിം മൂസ മഹാവികാസ് അഘാഡിയുടെ സ്ഥാനാർത്ഥിക്കായി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി രംഗത്തിറങ്ങിയത്. സ്ഥാനാർത്ഥിക്കൊപ്പം വോട്ട് തേടുന്ന ഇബ്രാഹിമിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. ഇയാൾക്കൊപ്പം കോൺഗ്രസിന്റെ മറ്റ് പ്രാദേശിക നേതാക്കളും ഉണ്ടായിരുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സഖ്യത്തിനെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയരുന്നത്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വിമർശനവുമായി BJP MLA Amit Satam രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മഹാവികാസ് അഘാഡി സ്ഥാനാർത്ഥി അമോൽ കീർത്തിക്കാരന് വേണ്ടി മുംബൈയിൽ ഭീകരാക്രമണം നടത്തിയ കേസിലെ പ്രതിയായ ഇബ്രാഹിം മൂസ പ്രചാരണത്തിനിറങ്ങിയത് കണ്ടിരുന്നു. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, മറ്റൊന്നുമല്ല, ഇവിടെ നടക്കുന്ന യുദ്ധം ദേശീയവാദികളും തുക്കട തുക്കട ഗ്യാങ്ങുകളും തമ്മിലല്ല, മറിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. മുംബൈ നഗരത്തെ ചുട്ടു ചാമ്പലാക്കാൻ വെമ്പുന്ന അഗ്നിയെ നഗരവാസികൾ തിരിച്ചറിയണമെന്നും അമിത് കൂട്ടിച്ചേർത്തു. 1993-ലെ മുംബൈ സ്ഫോടന കേസിലെ പ്രതിയാണ് ബാബ ചൗഹാൻ എന്നറിയപ്പെടുന്ന ഇബ്രാഹിം മൂസ. സ്ഫോടന പരമ്പരയ്ക്ക് മുൻപ് നടൻ സഞ്ജയ് ദത്തിന്റെ വീട്ടിലേക്ക് ആയുധങ്ങൾ എത്തിച്ചുവെന്ന കുറ്റമാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്. 1993 ജനുവരി 15-ന് ഇബ്രാഹിം മൂസയും ഗുണ്ടാ സംഘം അബു സലേമും മറ്റുള്ളവരും ആയുധങ്ങൾ എത്തിക്കുമെന്ന് അറിയിക്കാൻ വേണ്ടി സഞ്ജയ് ദത്തിന്റെ വീട്ടിലെത്തിയെന്ന് പ്രോസിക്യൂഷൻ തന്നെ വ്യക്തമാക്കിയിരുന്നു. സഞ്ജയ് ദത്തിന്റെ കൈവശമുണ്ടായിരുന്ന AK-47 തോക്കൊഴികെയുള്ള ആയുധങ്ങൾ പിന്നീട് കണ്ടെടുക്കുകയും നടൻ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. സ്ഫോടന പരമ്പരയിൽ 257 പേർ കൊല്ലപ്പെടുകയും 700ഓളം പേർ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആ ഒരു കേസിലെ പ്രതിയെയാണ് ഇപ്പോൾ മഹാവികാസ് അഘാഡി സഖ്യം അവരുടെ പ്രചാരണത്തിനായി ഇറക്കിയിരിക്കുന്നത്.